ഇത് പഴുത്ത കായ, ഇത് കണ്ടോ മഞ്ഞ വര വരുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ഇതാണ് പഴുത്തൊരു കായ. നമ്മളിങ്ങനെ
തിരുക്കി തിരുക്കി തിരുക്കി.
കണ്ടോ, ഈ ഫ്രൂട്ട് പൊട്ടിക്കുക. Farm tour a chocolate factory. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ചോക്ലേറ്റ് എല്ലാം ടേസ്റ്റ് ചെയ്യാം, ഇവിടെയുള്ള പ്രൊഡക്റ്റുകൾ ടേസ്റ്റ് ചെയ്യാം, എക്സ്പെരിമെൻറ്റ് ചെയ്യാം, ചെയ്ത് നമുക്ക് ആവശ്യത്തിന് മേടിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ടേസ്റ്റിന് നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കി തരും. 20 മിനിറ്റിനുള്ളിൽ നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കി തരും. ഈ ബീനാണ് നമ്മളത് കഴിഞ്ഞിട്ട് പ്രോസസ്സ് ചെയ്യുന്നത്. ഈ ബീനാണ് നമ്മൾ അരയ്ക്കുന്നത്. അത് നമ്മുടെ റെസിപ്പി ഉപയോഗിച്ച്, പക്ഷെ ബീൻ ഇട്ടാണത് അരയ്ക്കുന്നത്. ഇതിനകത്ത് മിൽക്ക്, ഷുഗർ, അത് എങ്ങനെയാണോ അതിൻ്റെ കണ്ടൻറ്റ് അത് ചേർത്തിട്ടാണ് നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ അരഞ്ഞുകൊണ്ടിരിക്കുന്നത് മിൽക്ക് ചോക്ലേറ്റാണ്. 20 മൈക്രോണിൽ അരയണം ശരിക്കും. അപ്പോൾ അതിനകത്ത് ഫൈനസ് കൂടും. 3-4 ഏക്കർ സ്ഥലമുണ്ട് ഇപ്പോൾ. ഇത് വേറെയും പറമ്പുകളുണ്ടായിരുന്നു.
ഓ,
ഇവിടെ കൊക്കോ നമ്മൾ കാഡ്ബറിക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കി കാഡ്ബറിക്ക് കൊടുക്കുമായിരുന്നു.
കാഡ്ബറിക്ക്.
കാഡ്ബറിക്ക് അത് അവരുടെ ഒരു കളക്ടിങ് സെൻറ്റർ ഉണ്ടായിരുന്നു, അവിടെ കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു.
ആ,
അങ്ങനെയാണ് നമ്മൾ ഈ ഫുൾ പൊട്ടിച്ച് ഇവിടുന്ന് ആഴ്ചയിൽ കൊടുക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാ പരിപാടിയൊക്കെ ചെയ്തു. അപ്പോൾ പിന്നെ ഇത് ചോക്ലേറ്റ് എന്നൊരു കൺസെപ്റ്റിലോട്ട് വന്നപ്പോൾ നമ്മളത് എങ്ങനെ ചെയ്യാൻ പറ്റും, അത് നമ്മൾ കുറേ റിസർച്ച് നടത്തി. പിന്നെ ഇതുണ്ടാക്കി വന്ന് തുടങ്ങിയപ്പോൾ എനിക്കൊരു പാഷനായി, ചോക്ലേറ്റ് എന്നൊരു പാഷനായി. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചോക്ലേറ്റ് അതിനെക്കുറിച്ച് പഠിക്കുക. നമ്മൾ ഉണ്ടാക്കി, ഇത് നമ്മുടെ പറമ്പിലുള്ള സാധനമാണല്ലോ, അപ്പോൾ അത് വാല്യൂ ആഡഡ് പ്രൊഡക്റ്റിലേക്ക് മാറ്റാം എന്നുള്ളൊരു കൺസെപ്റ്റിലോട്ടാണ് ഞാനിത് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഓരോ പ്രൊഡക്റ്റും ഓരോ അതിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് തൈ മുതൽ ചോക്ലേറ്റ് വരെയുള്ളൊരു കൺസെപ്റ്റിലോട്ട് വന്നു. അങ്ങനെയാണ് നമ്മൾ തുടക്കം. ഇത് ചോക്ലേറ്റ് ഡിപ്പ് ചെയ്യുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. കൃഷി തന്നെ ഒത്തിരി വാല്യൂ ആഡഡ് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാം. നമ്മളതിന് മുതിരാത്തതുകൊണ്ടാണ്. കൊക്കോ റിച്ചിൻ്റെ പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് ആദ്യം വരുന്ന ഡ്രിങ്കാണ്, കൊക്കോൻ്റെ ഡ്രിങ്ക്. നമ്മൾ അതിൻ്റെ ഫ്ലഷിൽ നിന്ന് എടുക്കുന്നതാണ്.
ഓക്കെ. ഓ
ഇതൊരു ലിച്ചിയുടെ ടേസ്റ്റാണ്. അത് കഴിഞ്ഞ് നമ്മൾ അതിൽ തന്നെ അതുപോലെ തന്നെ ഫ്ലഷിൽ നിന്ന് എടുക്കുന്നതാണ് നമ്മൾ കൊക്കോ വിനെഗർ.
ഓ,
ഇത് നാച്ചുറലാണ്. ഈ ആപ്പിൾസിന് വിനെഗർ ഉപയോഗിക്കുന്ന അതിൻ്റെ 10 മടങ്ങ് ഗുണമുണ്ട് ഇതിന്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ നമ്മൾ സ്പ്രെഡുകൾ, ഇത് കൊക്കോ പൗഡർ ഉപയോഗിച്ചിട്ടുള്ള, കൊക്കോ പൗഡർ അല്ല ചോക്ലേറ്റാണ്, ചോക്ലേറ്റ് വിത്ത് കാഷ്യൂമാണ്.
ചോക്ലേറ്റ്. ആ,
അതുപോലെ ഡാർക്ക് ഉണ്ട്, ഡാർക്ക് ഉണ്ട്, പീനട്ട് ഉണ്ട്. അത് നല്ല, ഇത് നമ്മൾ ചെറിയ സാമ്പിൾ പാക്കിംഗ് ആണ്. കൊക്കോ ബട്ടർ,
അത് നമ്മുടെ മോയ്സ്ചറൈസർ പോലെയാണ്.
അതെ, ഇതിൻ്റെ കളർ നോക്കി റെഡ് അല്ലേ കണ്ടോ? ഇത് ബീട്രൂട്ടാണ്, ബീട്രൂട്ടിൻ്റെ കളറാണ്.
അതെ.
പിള്ളേർക്ക് പാലിൽ കൊടുക്കുന്ന ഡ്രിങ്കിങ് പൗഡറാണിത് കുഞ്ഞു കുട്ടികൾക്ക്.
ഓ, കുഞ്ഞു കുട്ടികൾക്ക്.
കാരണം എന്ന് വെച്ചാൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പൗഡറിലുള്ളൊരു പ്രശ്നം വെച്ചാൽ അത് ആൽക്കലൈസ്ഡ് ആയിരിക്കും, ആൽക്കലൈസ് ചെയ്തായിരിക്കും.
ആ,
നമ്മൾ ശരിക്കും കുറേ നാച്ചുറൽ പൗഡറുകളാണ് കൊടുക്കേണ്ടത്, ആൽക്കലൈസ് ചെയ്യാത്തത്. അതുപോലെ ചോക്ലേറ്റുകളാണെങ്കിൽ 80%, 95% മിൽക്ക് ചോക്ലേറ്റ്. അതുപോലെ കുനാഫ, ഇത് കുനാഫ ചോക്ലേറ്റാണ്. ഇത് പിസ്താഷ്യോ കുനാഫ, ഡ്രീം കേക്കുകൾ, പ്യൂർ ചോക്ലേറ്റ് വെച്ചിട്ടുള്ള ഡ്രീം കേക്കുകൾ, ചോക്ലേറ്റ് ഷോട്ട്, അങ്ങനെ എന്ത് സാധനം നമ്മൾ ചോക്ലേറ്റ് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അതെല്ലാം നമുക്കിവിടെ ഉണ്ടാക്കാം. Tour a chocolate factory. പിന്നെ സ്കൂളുകളിൽ നിന്ന് പിള്ളേർ വരുന്നുണ്ട്, എന്ന് വെച്ചാൽ വിസിറ്റ് ചെയ്യുന്നുണ്ട്.
ആ, വിസിറ്റിങ്ങിന് വേണ്ടി.
ഫോറിനേഴ്സ് വരുന്നുണ്ട്, ഇഷ്ടംമാതിരി ഫോറിനേഴ്സ് വരുന്നുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കും, ഇതെല്ലാം എക്സ്പെരിമെൻറ്റ് ചെയ്യും. ഗസ്റ്റുകളുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന കസ്റ്റമറുടെ ടേസ്റ്റിന് എന്താണോ ആ ടേസ്റ്റിന് നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കും. അതാണ് നമ്മൾ ചെയ്യുന്നത്.